തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഡ്രൈവിലൂടെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. മനോഹരമായിട്ടുള്ള വലിയൊരു വീട്. ടോട്ടലായിട്ട് അറുപത്തിനാല് സെൻറ്റ് സ്ഥലവും അതിൽ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലുമാണ് ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. മൂന്ന് വർഷത്തിന് താഴെ മാത്രം പഴക്കം വരുന്ന ഈ വീട് ഇപ്പോൾ വിൽപ്പനയ്ക്കാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നിങ്ങൾക്ക് നല്ലൊരു വിലയ്ക്ക് ഈ വീട് സ്വന്തമാക്കാം. ഇതിപ്പോൾ ഒരു അർജൻറ്റ് സെയിലായതുകൊണ്ടാണ് അവർ ഇത്രയും വിലക്കുറവിൽ ഈ ഒരു പ്രോപ്പർട്ടി സെയിലിന് വെച്ചിട്ടുള്ളത്. ഈ പ്രോപ്പർട്ടിയുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്ത് വട്ടപ്പാറയിലാണ് കേട്ടോ. നമ്മുടെ എം സി റോഡ് വരുമ്പോൾ വട്ടപ്പാറ ജംഗ്ഷൻ കഴിഞ്ഞ് വീണ്ടും ഫ്രണ്ടിലേക്ക് വരുമ്പം വേറ്റനാടെന്ന് വരും. വേറ്റനാട് ആ പെട്രോൾ പമ്പ് കഴിഞ്ഞ് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ വരുമ്പോൾ ചന്തമുക്ക് ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് വലത്തോട്ട് കിടക്കുന്ന വഴി, ആ വഴിയെ ഏകദേശം ഒരു എഴുന്നൂറ് മീറ്റർ ഉള്ളിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ദാ ഇതിൻ്റെ ഡ്രോൺ വിഷ്വൽസ് കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. വളരെ മനോഹരമായിട്ട് നല്ല നീറ്റായിട്ട് ചെയ്തൊരു വീടാണ്. ദാ ഇതിൻ്റെ ചുറ്റുമുള്ള കാഴ്ച നോക്കി. നമ്മുടെ താഴെ നിന്ന്, അതായത് ദാ താഴത്തെ ആ റോഡ് കാണുന്നില്ലേ, ആ റോഡിന് ഇപ്പോൾ ടാറിങ് നടക്കും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്ത് റോഡാണ്. ഈ മാർച്ചിലത്തേക്ക് അതിന് ഫണ്ടായിട്ടുണ്ട്. അത് ഉടനെ തന്നെ അതിൻ്റെ ടാറിങ് നടക്കുന്നുണ്ടാവും. അപ്പോൾ ആ റോഡിൽ നിന്ന് ദാ ഇങ്ങോട്ടേക്ക് നമ്മുടെ പാത്വേ ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ആ പാത്വേയുടെ സൈഡിലെല്ലാം തെങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ വളരെ മനോഹരമായിട്ട് തെങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കായ്ബലവും നൽകും, കാണാനും നല്ല ഭംഗിയാണ്. എന്നിട്ട് താഴെ നമ്മുടെ ആ റോഡിൻ്റെ ആ ഒരു ബൗണ്ടറിയിലും ഫുള്ളായിട്ട് തെങ്ങും തൈ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം എനിക്ക് തോന്നുന്നു ഒരു രണ്ട് വർഷത്തിൽ കായ്ക്കാൻ സാധ്യതയുള്ള ആ രീതിയിലേക്കായിട്ടുള്ള തെങ്ങും തൈകളാണ്. അപ്പോൾ താഴെ നമുക്ക് ഏകദേശം ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം ആ ഒരു റോഡ് ഫ്രണ്ടേജിൽ തന്നെ വരുന്നുണ്ട്. അവിടെ നമുക്കൊരു അഞ്ച് വീട് വേണമെന്നുണ്ടെങ്കിലും താഴെ വെക്കാവുന്നതാണ് കേട്ടോ. ആ രീതിയിലാണ് താഴത്തെ പ്ലോട്ടിൻ്റെ കിടപ്പ്. ടോട്ടലായിട്ട് അറുപത്തിനാല് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഇതിന് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില, ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില രണ്ടര കോടി രൂപയാണ് കേട്ടോ. വളരെ നല്ലൊരു പ്രൈസാണ്. തിരുവനന്തപുരം സിറ്റിയോട് വളരെ അടുത്ത് കിടക്കുന്ന, നമുക്ക് ഇവിടെ സിറ്റിയിലേക്ക് പട്ടത്തേക്ക് കയറാനായിട്ട് ഒരു ഇരുപത് മിനിറ്റ് മതി നമുക്ക് ഡ്രൈവ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ. അങ്ങനെയുള്ള ലൊക്കേഷനിലാണ് ഈ ഉള്ളി പ്ലോട്ട് പ്ലോട്ടുള്ളത്. നമുക്ക് എന്തായാലും വീടിൻ്റെ അകത്തുള്ള ദൃശ്യങ്ങൾ കാണാം. കണ്ടു കഴിഞ്ഞാൽ ഒരു കൊട്ടാരത്തിലേക്ക് കയറുന്ന ഒരു പ്രതീതിയാണ് കണ്ടോ. ഫ്രണ്ടിലേക്ക് വലിയ പില്ലറൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വരാന്ത ചെയ്തിട്ടുള്ളത്. ദേ ഇവിടെ നോക്കി, ഒരു വേറെ ഗ്രേ പാരറ്റ് കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെ വിശാലമായിട്ടുള്ള മുറ്റം, നമുക്ക് വിശാലമായിട്ടുള്ള വരാന്ത. എങ്ങനെയാ വെച്ചാൽ സിറ്റിയുടെ തിരക്കിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഇത്തിരി ഒന്ന് മാറി നിങ്ങളുടേതായിട്ടുള്ള ഒരു വലിയൊരു ലോകം വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമുക്ക് നോർമലി സിറ്റിക്കകത്ത് ഈ വലിപ്പത്തിന് മൂവായിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലൊരു വീട് വാങ്ങണമെങ്കിൽ, ഒരു അഞ്ചോ ആറോ സെൻറ്റിലുള്ള വീട് വാങ്ങണമെങ്കിൽ ഈ പറഞ്ഞ വിലയാവും. അതായത് ഒരു രണ്ട് രണ്ടര കോടി രൂപയാവും. ഇവിടെ നമുക്ക് അറുപത്തിനാല് സെൻറ്റ് സ്ഥലമുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഫാമൊക്കെ ആയിട്ട് നടത്തണമെന്നോ ആ രീതിയിലൊക്കെ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്കിതിൻ്റെ അകത്തുള്ള ദൃശ്യങ്ങൾ കാണാം. ദേ വാതിലിൻ്റെയൊക്കെ വലിപ്പം നോക്കി, ഇത് കണ്ടോ, നമുക്ക് സാധാരണ ഉള്ള വീടുകളിൽ വെക്കുന്ന വാതിലിനെക്കാട്ടും ഒത്തിരി വലുതാണ്. ഹൈറ്റ് കണ്ടോ, വലിപ്പത്തിനാണ് ചെയ്തിട്ടുള്ളത്. തേക്കുന്നടിയിലാണ് വർക്ക് വന്നിട്ടുള്ളത്.
ദേ അകത്തേക്ക് വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു ഹാളാണ്. ഇതിൽ ഈ സോഫയെല്ലാം നമ്മുടെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ടി വി കാര്യങ്ങൾ അവരെടുത്ത് മാറ്റുന്നുണ്ടാവും. ഈ സോഫ ഇതെല്ലാം നമ്മുടെ ഈ പറഞ്ഞ പ്രൈസിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ദേ വിശാലമായിട്ട് നമുക്കിതിനകത്ത് കിടന്ന് ഓടി കിടന്ന് ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്. ദേ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസിൽ നിന്ന് മാറി ഇവിടെ ഡൈനിങ് ഏരിയ വരും. ഇതിൻ്റെ ഇടയിലൊക്കെ ദാ ഈ പാർട്ടിഷൻസ് ഒക്കെ ചെയ്തിരിക്കുന്നല്ലേ, ഇതെല്ലാം വന്നിട്ട് തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതൊന്നും പ്ലൈവുഡ് അല്ല, ഫുള്ളായിട്ട് തേക്കും തടിയിൽ ചെയ്ത വർക്കാണ്. ദേ ഇത് കാണിച്ചു കൊടുത്തേ. നമുക്കിതാ ഈ ഏരിയയിൽ നമ്മളൊരു പ്രെയർ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് തന്നെ ഒരു ചർച്ചിനകത്തൊക്കെ പോയ ഒരു പ്രതീതിയാണ് കേട്ടോ. ഫുള്ളായിട്ട് തേക്കും തടിയിലുള്ള വർക്കൊക്കെ ചെയ്ത് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. നമുക്ക് ടോട്ടലായിട്ട് നാല് ബെഡ്റൂംസാണ് വരുന്നത്. അതിൽ മൂന്ന് ബെഡ്റൂം താഴത്തെ നിലയിൽ തന്നെയാണ്. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ നല്ല രീതിയിൽ നമുക്കൊരു ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും. മേളിൽ വന്നിട്ട് പിന്നെ ഉള്ളത് നമുക്കൊരു ലിവിങ് സ്പേസും പിന്നെ ഒരു ബെഡ്റൂമും മേളിലത്തെ നിലയിൽ വരും. ടോട്ടലായിട്ട് നാല് ബെഡ്റൂം ആ രീതിയിലാണ് വീടിൻ്റെ നിർമ്മിതി വരുന്നത്. അപ്പം നമുക്ക് ആദ്യം കിച്ചണിനകത്തുള്ള ദൃശ്യങ്ങൾ കണ്ടിട്ട് ബെഡ്റൂംസിലേക്ക് വരാം. ദേ ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ. കിച്ചൺ ഏരിയയുടെ വലിപ്പം കണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെയൊക്കെ ഒരു ഡ്രീം ഹോമാണ് കേട്ടോ. ഞാനൊക്കെ ഇപ്പോൾ റീസെൻ്റായിട്ട് ആ ഒരു വീട് വാങ്ങിയില്ലായിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് എങ്ങനെയെങ്കിലും ട്രൈ ചെയ്ത് വാങ്ങിയാണ്. കാരണം നമുക്കിതിന് ചുറ്റും ഫാമൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, കാരണം നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് ഒത്തിരി ലൈവ് സ്റ്റോക്കിനെയൊക്കെ വളർത്തണമെന്ന്. നമുക്ക് സിറ്റിക്കകത്ത് ചെറിയ സ്പേസിൽ അതിനൊന്നും വളർത്താൻ പറ്റത്തില്ല. പക്ഷേ അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. എന്തായാലും വേഗം തന്നെ വിളിച്ചോ, ഇതിൻ്റെ ഓണറിൻ്റെ നമ്പർ തൊട്ട് താഴെയുണ്ട്, വേഗം വിളിച്ച് ഡീലായിക്കോ. ഈ പ്രോപ്പർട്ടി എനിക്ക് തോന്നുന്നു പെട്ടെന്ന് സെയിലാവുന്നുണ്ടാകും കേട്ടോ. അപ്പം നല്ല വലിപ്പമുള്ള കിച്ചൺ. ഈ കിച്ചണിൽ ഫുള്ളായിട്ട് തേക്കും തടിയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം തേക്കും തടിയിലുള്ളതാണ്, ഫുൾ അടച്ചിട്ടിട്ടുള്ളത്. നമുക്ക് ഈ ഇങ്ങനെ ചെയ്ത വർക്കൊക്കെ ആണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷമായാലും നമുക്ക് ഫുൾ ഗ്യാരണ്ടിയോടെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടാവും. ദേ ഇത് നമ്മുടെ വർക്ക് ഏരിയ. സാധാരണ ഒരു വീടിൻ്റെ ഒരു കിച്ചണിൻ്റെ വലിപ്പമുണ്ട് വർക്ക് ഏരിയയുടെ സ്പേസ്. ഇവിടെ ഒന്ന് പാർട്ടിഷൻ ചെയ്ത് വാഷിംഗ് മെഷീൻ ദാ ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. ദേ നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു ബാക്ക് യാർഡാണ് കേട്ടോ. ഇതാ ഇവിടെ ഒരു കാർ പോർച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. പിൻവശത്തേക്ക് നമ്മളെ ഒരു വണ്ടി വേണമെങ്കിൽ പാർക്ക് ചെയ്യാം. വണ്ടി പാർക്ക് ചെയ്യാൻ ഒത്തിരിയധികം സ്ഥലമുണ്ട് കേട്ടോ. ഇത് കവേർഡായിട്ട് ദാ ഈ സൈഡിൽ ഒരു കാർ പോർച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ബാക്ക് യാർഡ് ഇത് മാത്രമല്ല, ഈ തിട്ടയ്ക്ക് മേളിലോട്ട് നമ്മുടെ പ്ലോട്ടുണ്ട് കേട്ടോ. അതിന് മേളിലോട്ട് വരുമ്പോഴത്തേക്കും ഒരു പ്രൈവറ്റ് റോഡ് പോവുകയാണ്. പ്രൈവറ്റ് റോഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മൗണ്ട് കാർമൽ റിട്രീറ്റ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് മലങ്കര ചർച്ചുകാരുടെ ഒരു റിട്രീറ്റ് സെൻറ്റർ ഉണ്ട്, അതിലേക്കുള്ള റോഡാണ്. അത് ശരിക്കും നേരത്തെ ഇവർക്ക് അതിലേക്ക് ഒരു എൻട്രി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സ്പേസ് കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവരിപ്പോൾ ആ ഒരു എൻട്രി ക്ലോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ മലങ്കരക്കാരൊക്കെ തന്നെ ഈ പ്ലോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എൻട്രി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാകും കേട്ടോ. അങ്ങനെ വെച്ചാൽ സ്റ്റെപ്പ് ഇട്ട് അതുവഴി കയറാൻ പറ്റും. പിന്നെ അതെ ഈ പുറത്ത് ഇതുപോലൊരു വലിയ റൂം ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെച്ചാൽ ഇവർ നേരത്തെ ബേർഡ്സിനെയൊക്കെ വളർത്തിയിരുന്ന ടൈമിൽ കുറച്ച് കാര്യങ്ങൾ അവരെയൊക്കെ വളർത്തിയിരുന്ന ടൈമിൽ ഉണ്ടായിരുന്നതാണ്. കുറച്ച് കിളികളൊക്കെ ഇപ്പോഴും അകത്ത് കിടപ്പുണ്ട്.
നല്ലൊരു മെലിനാണ് കേട്ടോ, നോക്കി നല്ല ക്വാളിറ്റി ഉണ്ടാകും. ശരി, നമുക്കിനി ബാക്കിയുള്ള റൂംസിൻ്റെ ദൃശ്യങ്ങൾ കാണാം. നമ്മുടെ മൂന്ന് ബെഡ്റൂംസും ഈ ഒരു ഏരിയയിലേക്കാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന് എല്ലാം വലിയ വലിയ ബെഡ്റൂംസ് ആണ്. ദേ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല വലിപ്പമുണ്ടേ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ഒരു വീടിൻ്റെ ഒരു ഹാളിൻ്റെ ലിവിങ് സ്പേസിനേക്കാളും വലിപ്പമുള്ള വലിയ ബെഡ്റൂമാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു കളർ തീം ഫുള്ളൊരു വൈറ്റ്, അതുപോലെ തന്നെ ടൈലിൽ ഒരു വൈറ്റ് കളറാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീടിനകത്ത് നല്ലൊരു പ്രകാശമുണ്ട്. ദേ ബാത്റൂമിൻ്റെയൊക്കെ ഡോറെല്ലാം വന്നിട്ട് പ്രീമിയം ഡോസാണ്. അതിൻ്റെ ലോക്കും കാര്യങ്ങളൊക്കെ നോക്കി. ദേ ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. പ്രീമിയം രീതിയിൽ അടിപൊളിയായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. ദേ ഇതാണ് നമുക്ക് അടുത്ത് വരുന്നൊരു ബെഡ്റൂം. ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് കേട്ടോ. റൂമെല്ലാം ഭയങ്കര സ്പേഷ്യസ് ആണ്. എല്ലാ റൂമിലേക്കുള്ള വാതിലൊക്കെ നോക്കി എല്ലാം വന്നിട്ട് തേക്കിൻ തടിയാണ്. അതുപോലെ അകത്തേക്ക് വരുമ്പോൾ ഇതാ ഇങ്ങനെ കുറേ അധികം കബോർഡുകൾ, കുറേ അധികം സ്പേസുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബാത്റൂമൊക്കെ ഇതാ ഈ ഒരു ഏരിയയിലാണ് വരുന്നത്. ബാത്റൂമിനകത്തൊക്കെ ഓടി നടന്ന് കുളിക്കാനുള്ള സ്പേസ് ഉണ്ട്. ദാ ഇവിടെ ഓടി നടക്കാം, കിടന്ന് കുളിക്കണമെങ്കിൽ കിടന്ന് കുളിക്കാം, ബാത്ത് ടബ് എല്ലാ സൗകര്യവും ഉണ്ട്. ദേ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. വലിപ്പം കണ്ടോ, ഭയങ്കര വലിപ്പമാണ്. ദേ ഇത് ഡോറെല്ലാം തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ദാ ഇവിടത്തെ ഇത് നോക്കി, ഇവിടെ നമുക്കൊരു സ്റ്റഡി ഏരിയയും അവിടെയും കുറേ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ദേ ഇവിടെ ഒരു അഞ്ച് പാളിയുടെ കബോർഡാണ് ചെയ്തിട്ടുള്ളത്. നോക്കി, എല്ലാ സാധനങ്ങളും നമുക്ക് ഇതിനകത്തെല്ലാം ഈസി ആയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. എല്ലാ റൂമുകളും വളരെ സ്പേഷ്യസ് ആണ്. നിങ്ങൾക്ക് നല്ലൊരു ബഡ്ജറ്റിന് സ്വന്തമാക്കാൻ പറ്റിയൊരു വീടാണ് കേട്ടോ. വേഗം തന്നെ വിളിച്ചോ. ദേ ഇവിടെയുള്ള ഈ പാർട്ടിഷൻ ചെയ്തിട്ട് ദാ ഇവിടെ ഒരു വർക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊരു സ്റ്റഡി ടേബിളായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മളൊരു പേഴ്സണൽ വർക്ക് ഏരിയ ആയിട്ട് ഈ ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്യാം. ഇനി നമുക്ക് മേളിലേക്ക് പോകാം. ഈ സ്റ്റെയറിൽ വന്നിട്ട് ഈ റെയിൽ വന്നിട്ട് സ്റ്റീലിലാണ് കൊടുത്തിട്ടുള്ളത്. ദാ ഇതുപോലൊരു കേർവ്ഡ് ഷേപ്പിലാണ് സ്റ്റെയർസ് പോകുന്നത്. വാ മേളിലേക്ക് വാ. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ ദേ ഇങ്ങനെ വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസും ഒരു ബെഡ്റൂമാണ് വരുന്നത്. പിന്നെ നമുക്ക് രണ്ട് ബാൽക്കണിയിലേക്കുള്ള എൻട്രി. ദേ ഇതാണ് നമ്മുടെ ബെഡ്റൂം. താഴെ കാണിച്ചതുപോലെ തന്നെയാണ് കേട്ടോ. വളരെ വലിപ്പമുള്ള റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. അറ്റാച്ച്ഡ് ബാത്റൂം എന്നല്ല, അതൊരു മൂന്ന് ബാത്റൂമിൻ്റെ വലിപ്പമുണ്ട് ഓരോ ബാത്റൂം. ഇതിൽ നിന്ന് ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്കിങ്ങനെ ഒരു ബാൽക്കണി ആക്സസ് ഉണ്ട് കണ്ടോ. ഇങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള അടിപൊളി ഒരു വീട്.
അപ്പം ദേ പുറത്തേക്ക് വരുമ്പോൾ ദേ ഇതാണ് നമ്മുടെ ഒരു ബാൽക്കണി ഏരിയ. ഇതുപോലെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ട് ബാൽക്കണി ഏരിയ ഉണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടോ? നമ്മളെ വീട് ഭയങ്കര ഉയർ ഉയരത്തിലായിരിക്കുന്നത്. ദാ ഇവിടെ വന്ന് ചുറ്റും നോക്കുവാണെങ്കിൽ ദാ ഇവിടെയൊക്കെ കാർ പാർക്കിങ്ങിനൊക്കെ ഒത്തിരിയധികം സ്പേസ് ഉണ്ട്. വലിയ മുറ്റമാണ്. ശരിക്കും വീട്ടിൽ നിന്ന് പിള്ളേർക്കൊക്കെ പുറത്തിറങ്ങി ഓടിക്കളിക്കാൻ പറ്റിയ സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ വന്നൊരു ഷട്ടിൽ കോട്ടൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഫുട്ബോൾ കളിക്കണമെങ്കിൽ ഫുട്ബോൾ കളിക്കാം. അതിന് വേണമെങ്കിൽ താഴത്തുള്ള മുറ്റം ഉപയോഗിക്കാം. ഒത്തിരിയധികം സ്പേസ് ഉണ്ട്. ശരിക്കും ഇപ്പം ആ ഒരു വീട് വാങ്ങിയില്ലായിരുന്നെങ്കിൽ ഇത് വാങ്ങിക്കായിരുന്നു കേട്ടോ. ഉള്ളത് പറയുവാന്ന് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു വീട്. മെയിനായിട്ട് ഇത്രയും സ്ഥലമുണ്ട്. ദേ നമ്മുടെ ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് താഴേക്കുള്ള ഒരു വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. ദേ ഇവിടെ ഇങ്ങനെ ഗ്ലാസ്സിലാണ് ഈ ഒരു റെയിൽ ചെയ്തിട്ടുള്ളത്. ദേ താഴേക്കുള്ള വ്യൂ നോക്കിയേ. ദേ നമുക്ക് ഈ പിൻവശത്തേക്കുള്ള ഒരു എൻട്രി ആയാലും ഇതെല്ലാം തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. വാതിലിൻ്റെയൊക്കെ വലിപ്പം വന്നിട്ട് നമ്മൾ നോർമലി ഉള്ള കാണുന്ന വീടുകളുടെ വാതിലിനേക്കാളും ഒത്തിരിയധികം വലിപ്പം കൂടുതലാണ് കേട്ടോ. വീട് ഫുള്ളായിട്ട് ഇഷ്ടികയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതാണ് പിൻവശത്തേക്കുള്ള ബാൽക്കണി ഏരിയ. ഇവിടെ നമുക്ക് ടെറസിലേക്കുള്ള എൻട്രി ഉണ്ട്. അതുപോലെ ദാ ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാഷിംഗ് മെഷീൻ്റെ ഇന്നും ഔട്ടിനുള്ള പോയിന്റുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വാഷിംഗ് മെഷീൻ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തുണിയൊക്കെ അലക്കാനിടാൻ ഇതാ ഈ ഒരു സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു എക്സാക്ട് ലാൻഡ്മാർക്ക് പറയുവാണെങ്കിൽ മൗണ്ട് കാർമൽ റിട്രീറ്റ് സെൻറ്ററിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ വെമ്പായം ഗ്രാമപഞ്ചായത്തിന് കീഴിലാണ് പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് അറുപത്തിനാല് സെൻറ്റ് സ്ഥലവും നമുക്ക് ഈ കാണുന്ന മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വീടുമാണ് വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിൽ ആയതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്കൊരു നല്ലൊരു വിലയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും കേട്ടോ. ഇതിന് ചോദിച്ചിരിക്കുന്ന വില വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റാണ്. നിങ്ങൾക്ക് സിറ്റിക്കകത്തൊരു അഞ്ച് സെൻറ്റിൽ ഇതുപോലൊരു വീട് പണിയണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാ വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഒരു മൂന്ന് രൂപയ്ക്ക് പുറത്തേക്ക് പോകും കേട്ടോ. നമുക്കൊരു കുടപ്പനക്കുന്ന്, പട്ടം ഈ ഭാഗങ്ങളിലൊക്കെ ഇതുപോലൊരു വീട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് സിറ്റിയിൽ നിന്ന് കുറച്ചൊന്ന് മാറി, അതായത് തമ്പാനൂരിൽ നിന്ന് ഇവിടെ നമുക്ക് കറക്റ്റ് പതിനാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ല വിലയിൽ നല്ലൊരു വ്യത്യാസമുണ്ട്. പക്ഷേ സിറ്റിയിലേക്ക് പെട്ടെന്ന് ആക്സസ് ഉള്ള ഒരു സ്ഥലവും കൂടെയാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് രണ്ടര കോടി രൂപയാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ചോ. നിങ്ങളിത് വാങ്ങിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഫാമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ താഴെ നിങ്ങൾക്ക് ഇനി എക്സ്ട്രാ വേറെ വീടുകൾ വെക്കണമെന്നുണ്ടെങ്കിലോ ആ രീതിയിലൊക്കെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ താഴത്തെ ആ ഒരു സ്ഥലം ഇപ്പം നമ്മൾ സെപ്പറേറ്റ് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് തന്നെ ഇപ്പോൾ ആൾക്കാരെടുക്കാനുണ്ട്. പുള്ളിക്ക് ഇത് ഒരുമിച്ച് കൊടുക്കാനാണ് ആഗ്രഹം, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. താഴത്തെ സ്പേസ് മാത്രം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സെൻറ്റിന് എങ്ങനെയായാലും ഒരു രണ്ടര മൂന്ന് ലക്ഷം രൂപ ആ റേഞ്ചിൽ ഇപ്പോൾ പ്രൈസ് ഉണ്ട്. കരഭൂമിയാണ്, അതുകൊണ്ട് തന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോൾ ഫുൾ റീറ്റെയിനിങ് വാൾ എല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുള്ള ഒരു പ്ലോട്ടാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.